ക്കേണ്ടതാണ്. തമ്മിലുള്ള മത്സരമാണ്.
Ball, single, single.
Oh, in the air. What a high, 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 big.
Catch, catch.
So, ആയുസ് കുറഞ്ഞത് കൊണ്ട് തന്നെ it's a wicket gone.
Ball മോനെ, ബോൾ. സിംഗിൾ ഇട്ടോ, സിംഗിൾ.
വീണ്ടും ഷോട്ടിന് ശ്രമം. It's a single. So 8 റൺസിൽ അവസാനിക്കുന്നു. ആദ്യ ഓവർ പൂർത്തീകരിക്കുമ്പോൾ 8 റൺസിൽ അവസാനിക്കുന്നു. Over shot.
Ball കേറിടാ, കേറില്ല.
പന്തെറിയാൻ വന്ന അജ്മലിനെ ആദ്യ പന്തിൽ തന്നെ. Another one, another one.
Ball മോനെ, ball.
Oh, it's a four. ഗ്രൗണ്ടിന്റെ പരിമിതി.
Ball, ball.
Another great delivery.
ക്യാച്ചടാ.
Oh, big one. That's a big one. So 30-ലേക്ക് കടക്കുന്നു. 30 now. Now on 36, 36-ലേക്ക് മാറുന്നു. സാക്ഷാൽ ശ്രീശാന്തിന്റെ jersey number. Now on score 40, 40-ലേക്ക് മാറുന്നു.
സിംഗിൾ, ബാക്ക് ചെയ്യടാ, ബാക്ക് ചെയ്യടാ.
മറ്റൊരു പടുകൂറ്റൻ സിക്സർ കൂടെ പായിച്ചുകൊണ്ട് 47. 51-ലേക്ക് മാറുന്ന കാര്യങ്ങൾ. 51.
മെല്ലെ മെല്ലെ സെക്യൂർ വിടാ. എടാ, കീപ്പർ കേറടാ. Catch, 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 കേറടാ. Catch, catch, secure. Bowling, good bowling, good bowling, good bowling. ക്യാച്ചാണ്, ക്യാച്ചാണ്.
Oh, great shot there, fielder. Oh, it's another drop.
ആയി പോരടാ.
Oh, another big one. 67-ലേക്ക് എത്തിക്കുന്നു.
Out, out, out.
And a chance in the air. Oh, it's a wicket. It's a wicket gone. Oh, great shot and great try. Oh, another big one. Now on for eight.
Excellent delivery. Oh, big one. 98, 98-ലേക്ക് മാറുന്നു കാര്യങ്ങൾ. വൈകുന്നേരം ഇരുട്ടത്തൊരിക്കലും കളി നടക്കില്ല, ദയവ് ചെയ്ത് സഹകരിക്കുക. ഗ്രേറ്റ് ഡെലിവറി, മനോഹരമായ ആദ്യ പന്ത് സിംഗിളോട് തുടങ്ങുന്നു. ഓ, ഗ്രേറ്റ് വൺ ഇത്തവണ. ഓ, മനോഹരമായ ക്യാച്ച്. It's A wicket. 99-ാം നമ്പറിൽ. ഓ, it's A വിക്കറ്റായി വിധിക്കേണ്ടി വരുന്നു. കാരണം ആരെ വേണമെങ്കിലും പറ്റിക്കാം, പക്ഷേ അമ്പയറുടെ കണ്ണുകളെയും ക്യാമറ. Yes, big one. കൃത്യമായി മനസ്സിലാക്കിയ ബാറ്റ്സ്മാൻ ഉയർത്തിയടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. മറ്റൊരു ഷോട്ട്, മറ്റൊരു സിക്സർ കൂടെ. തുടർച്ചയായി രണ്ടാമത് സിക്സറും പിറക്കുന്നു. മറ്റൊരു സിക്സർ കൂടെ നേടുന്നു. 29-ലേക്ക്, 29. സോ മറ്റൊരു സിംഗിൾ കൂടെ നേടിക്കൊണ്ട്. It's a wicket gone. ആ താരവും മടങ്ങുന്നു കൃത്യമായി കീപ്പറുടെ കരങ്ങളിലേക്ക്.
Catch, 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 catch.
Great, വലിയ ഷോട്ടുള്ള ശ്രമം, പക്ഷേ നിഷ്ഫലമാകുന്ന കാഴ്ച.
Oh, juicy one, juicy shot. വിജയത്തിലേക്ക് ഇനി 56 റൺസിന്റെ ആവശ്യം.
Bowling bowling. കയ്യിൽ അല്ല അല്ല, കയ്യിൽ കയ്യിൽ. Good ball, good ball. Super super ball, super ball. കയ്യിൽ വെച്ച്, കയ്യിൽ വെച്ച്, കയ്യിൽ വെച്ച്, കയ്യിൽ വെച്ചോ. എറിയണ്ട, എറിയില്ല. Catch catch catch. കയ്യിൽ വാ, കയ്യിൽ വാ, കയ്യിൽ വാ. Bowling bowling bowling. Super super ball, super ball. ക്യാച്ചല്ല. ആ സൂപ്പർ സൂപ്പർ.
ഓക്കെ ഓക്കെ, ഒന്ന് ശരത്ത്. ഓക്കെ, ബോളിംഗ് അതേ ബോളെ ഒന്ന്. ഓക്കെ ഓക്കെ, ഒന്നിട്ട് ഒന്ന് പതുക്കെ കൊടുത്താൽ മതി. ഓക്കെ, ക്യാച്ച് ക്യാച്ച്. ഫോർ സേവ് ആക്കിയത്, ഫോർ സേവ് ആക്കി, ഫോർ സേവ് ആക്കി.